നമ്മൾ എന്തിനാ കൈ ഉപയോഗിക്കുക?
ആ, എന്തിനു കൂടി ഉപയോഗിക്കാം.
മെയിൻലി എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, അതെന്താ നിങ്ങൾക്ക് മനസ്സി ഓക്കെ
പറ്റുമല്ലോ ദുബായിൽ. അല്ല പോട്ടെ. ഇനി നമ്മൾ ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോക്കസ്ഡ് അല്ലാന്ന് വിചാരിച്ചോ, അപ്പോഴും ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും.
ഓക്കെ കറക്റ്റ്.
ബ്രെയിൻ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും ബ്രെയിൻ.
വേറെ അതേ പർപ്പസ് തന്നെയാണ് ബ്രെയിനിലുള്ള ഫോൾഡിങ്ങിനും. ആ ഫോൾഡിങ് കൂടുന്തോറും സർഫസ് ഏരിയ കൂടും. അപ്പം മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളിൽ ഈ സർഫസ് ഏരിയ ഗൈറിഫിക്കേഷൻ എന്ന് പറഞ്ഞ മെത്തേഡ് കൂടുതലായിട്ട് എം ആർ ഐ സ്കാൻസിൽ കണ്ടിട്ടുണ്ട്. സോ മെഡിറ്റേ
പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞ ഒരു സ്റ്റെപ്പ് എത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു കയറാനുള്ള സ്ഥലം എത്തുമ്പോൾ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വയയുള്ള കയ്യിലേക്ക് ഈ ഹാൻഡ് ബാഗ് വരും. ഈ സ്റ്റെപ്പ് വയ്ക്കാനായിട്ടുള്ള റൈറ്റ് കാല്, നമ്മുടെ വയയുള്ള കാല് റൈറ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റ് കാല് വരും.
ആ ആ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ ഒരു മഗ് ഇരിക്കുന്നുണ്ട്. ആ മഗ് നീ കൈ കൊണ്ട് എടുക്കാൻ പോവുകയാണെങ്കിൽ ആ മഗ്ഗിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ആ മഗ്ഗിൽ ചായ ഉണ്ടെങ്കിൽ അത് എത്ര ഫോഴ്സിൽ എടുക്കണം.
നമ്മളെന്താ നമ്മുടെ മനസ്സിലെപ്പോഴും വെറുതെ നീ ആലോചിച്ച് നോക്കുക, നീ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും.
ഇനി
പക്ഷെ ആ ചിന്തകൾ വന്നോട്ടെ, അതിൻ്റെ മേളിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ചിന്തകളിലേക്കുള്ള നമ്മുടെ റിലേഷൻ ബിൽഡ് ചെയ്യലാണ് നമ്മുടെ meditation കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം.
മനുഷ്യൻ്റെ മനസമാധാനം, peace ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണാലിറ്റി സ്കില്ലല്ല, അത് നമ്മുടെ ബ്രെയിനിന് നമുക്ക് ട്രെയിൻ ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു സ്കില്ലാണ്. mentalclarity എന്ന് പറയുന്നത് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ക്ലാരിറ്റി കിട്ടും എന്ന് പറയുന്നൊരു സംഭവമല്ല, അത് നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ വയർ ചെയ്യുന്നൊരു സാധനമാണ്.
ആ
എങ്ങനെ? Let's talk about meditation today. എന്താണ് meditation? സ്പിരിച്വലായി റിലീജിയസായി ആ ഒരു പെർസ്പെക്റ്റീവിൽ ഒന്നുമല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പ്യുവറായിട്ട് psychology പരമായി ഒരു ബയോളജിക്കൽ പ്രൂവൺ ടൂളായിട്ട് meditation എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, that will be our discussion today. അതിനാദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് meditation എന്നുള്ളതാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ meditation എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റിയിൽ മാത്രം ഒരു ഇൻസ്റ്റൻറ്റിൽ focus ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ആക്ടിവിറ്റിയിൽ നിന്ന് നമ്മളുടെ കോൺസെൻട്രേഷനോ ശ്രദ്ധയോ വേറെ എവിടേക്കെങ്കിലും ഡീവിയേറ്റ് ആയി പോയാൽ അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി ആ ശ്രദ്ധേനെ തിരിച്ചു കൊണ്ടുവരിക.
അത്രേ ഉള്ളൂ.
ഇതാണ് meditation. കണ്ണടച്ച് നിശ്ചലമായിരുന്ന് focus ചെയ്യുന്നത് മാത്രമല്ല meditation.
അല്ല അല്ല
നമ്മൾ ഡെയിലി ചെയ്യുന്ന പല ആക്ടിവിറ്റികളും മെഡിറ്റേഷൻ്റെ ഓരോ ഫോംസാണ്. അതുപോലെ ഒരു ഈസി ആയിട്ടുള്ള ഫോമാണ് കണ്ണടച്ച് നിശ്ചലമായിരുന്ന് focus ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് എങ്ങനെയാണ് meditation നമ്മളുടെ ബ്രെയിനിൽ ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളത് മനസ്സിലാക്കാൻ അടിപൊളിയായിട്ടൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ എന്തിനാ കൈ ഉപയോഗിക്കുക?
ആ എന്തിനു കൂടി ഉപയോഗിക്കാം.
മെയിൻലി എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, അതെന്താ നിങ്ങൾക്ക് മനസ്സി
പറ്റുമല്ലോ ദുബായിൽ.
അല്ല, അത് പോട്ടെ.
ഓക്കെ, മെയിൻലി കൈ ഉപയോഗിക്കുന്നത് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനാണ്, കറക്റ്റ് അല്ലേ?
ഉം.
കൂടുതൽ ആക്ടിവിറ്റി.
ഉം.
നമ്മൾ ജിമ്മിൽ പോയിട്ട് എന്താ ചെയ്യുന്നത്?
ഉം.
സ്പെസിഫിക് ആയിട്ടുള്ള ഒരു രീതിയിൽ കൈ ലിഫ്റ്റ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യും. അതിനൊരു സ്പെസിഫിക് രീതിയുണ്ട്, വെറുതെ പോയിട്ട് വെയിറ്റ് എടുക്കുകയല്ല, അതിനൊരു രീതിയുണ്ട്, ഒരു മെത്തേഡ് ഉണ്ട്.
ആ, അതെ അതെ. അല്ല അല്ല.
അങ്ങനെ ഒരുപാട് കാലം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ മസിൽസ് ഫോം ആവും, ഇതുപോലെ ബൈസെപ്സ് ഒക്കെ ഫോം ആവും.
അതെ അതെ അതെ.
ജസ്റ്റ് ലൈക്ക് that ബ്രെയിനിനുള്ള ഒരു എക്സസൈസ് ആണ് meditation.
ഉം.
ബ്രെയിൻ എന്താ ചെയ്യുക? ചിന്തിക്കുക, കറക്റ്റ് അല്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ ഒരു സ്പെസിഫിക് രീതിയിൽ ബ്രെയിനിനെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെ മെത്തേഡിനെയാണ് meditation എന്ന് പറയും. ഒരു സ്പെസിഫിക് രീതിയിൽ നീ എങ്ങനെ ബൈസെപ്സിനെ വർക്കൗട്ട് ചെയ്ത് ജിമ്മിൽ നിന്ന് മസിൽ ഉണ്ടാക്കുന്നോ, അതേപോലെ ഒരു സ്പെസിഫിക് മെത്തേഡ് വഴി ബ്രെയിനിനെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന മെത്തേഡാണ് meditation. That is purely meditation. ഇനി ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട് ആദ്യം എനിക്ക് സംസാരിക്കാനുള്ളത് ഫിസിക്കലി ബ്രെയിനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മളുടെ ചിന്താഗതി മാറുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ചിന്തകൾ മാറുന്നു എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതുപോലെ ഫിസിക്കലി നമ്മളുടെ ബ്രെയിനിൽ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. പ്രൂവൺ ആണ്, സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. എം ആർ ഐ സ്കാൻസ് വഴി മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുടെ ബ്രെയിനിലുള്ള ഫോൾഡുകളുണ്ടല്ലോ, ബ്രെയിനിൽ കുറേ ഫോൾഡുകളുണ്ട്, ചുഴികൾ പോലെ ഇങ്ങനെ കണ്ടിട്ടില്ലേ നമ്മൾ ബ്രെയിനിൻ്റെ ഒരു ഇമേജൊക്കെ പണ്ട് ബയോളജി പഠിക്കുന്ന സമയത്ത്?
അതെ അതെ. ഉം.
ആ ആ ചുളിവുകളും മടക്കുകളൊക്കെ കൂടുതലായിരിക്കും. അതിനെ ഗൈറിഫിക്കേഷൻ എന്നാണ് പറയുക. അതിനൊരു സ്പെസിഫിക് സൈക്കോളജിക്കൽ ടേം ഗൈറിഫിക്കേഷൻ ആണ്. ആ ചുളിവുകൾ കൂടുന്തോറും ബ്രെയിനിൻ്റെ സർഫസ് ഏരിയ കൂടും. ബ്രെയിനിൻ്റെ സർഫസ് ഏരിയ കൂടുന്ന സമയത്ത് ന്യൂറോൺസിനൊക്കെ കൂടുതലായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാനും അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സ്പേസ് കൂടും. സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ബൈക്സിൻ്റെ എൻജിനില്ലേ, ഈ എൻജിനിൽ എന്തിനാ ഫിൻസ് കൊടുത്തിരിക്കുന്നത്? കുറേ ഫിൻസ് പോലെ കൊടുത്തിട്ടുണ്ട്.
ആ, അതെ അതെ. ആ, കണ്ടിട്ടുണ്ട്.
ആ അതെന്തിനാ കൊടുത്തിരിക്കുന്നത്?
അങ്ങനെ
അത് വെറുതെ ചന്തത്തിന് കൊടുത്തിരിക്കുന്നതല്ല, സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യാനാണ്. സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യുന്നതോടുകൂടി എയറിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അതിലൂടെ കൂടുകയും പെട്ടെന്ന് എൻജിൻ കൂളാവുകയും ചെയ്യും. അതേ പർപ്പസ് തന്നെയാണ് ബ്രെയിനിലുള്ള ഫോൾഡിങ്ങിനും. ആ ഫോൾഡിങ് കൂടുന്തോറും സർഫസ് ഏരിയ കൂടും. അപ്പം മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളിൽ ഈ സർഫസ് ഏരിയ ഗൈറിഫിക്കേഷൻ എന്ന് പറഞ്ഞ മെത്തേഡ് കൂടുതലായിട്ട് എം ആർ ഐ സ്കാൻസിൽ കണ്ടിട്ടുണ്ട്. So meditation has scientifically and psychologically proved ഒരാളുടെ ബ്രെയിനിൻ്റെ ഫിസിക്കൽ സ്റ്റേറ്റ് ആൾട്ടർ ആവും, അതിലൂടെ അയാൾക്ക് കൂടുതൽ ക്ലാരിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. രണ്ടാമത്, മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുടെ കണ്ട ഒരു ഫിസിക്കൽ ചേഞ്ച്, ബ്രെയിനിൽ കണ്ട ഒരു ഫിസിക്കൽ ചേഞ്ച് എന്താണെന്നുണ്ടെങ്കിൽ അമിഗ്ലയുടെ സൈസ് കുറയുന്നു എന്നുള്ളതാണ്. M B S R, mindfulness based stress reduction technique, ഇത് psychology യിൽ യൂസ് ചെയ്യുന്ന ഒരു കൗൺസിലിംഗ് മെത്തേഡാണ്. ഈ M B S R method ചെയ്ത പേഷ്യൻസിൽ എട്ടാഴ്ചത്തോളം ചെയ്ത് എം ആർ ഐ സ്കാൻസ് ചെയ്തപ്പോൾ അമിഗ്ലയുടെ സൈസ് കുറഞ്ഞതായിട്ട് കണ്ടു. അമിഗ്ലയുടെ സൈസ് കുറയാന്ന് പറയുമ്പോൾ അലാം സിസ്റ്റം ബ്രെയിനിൻ്റെ കുറഞ്ഞു എന്നുള്ളതാണ്. ബ്രെയിനിൻ്റെ ഏറ്റവും വലിയ അലാം സിസ്റ്റമാണ് അമിഗ്ഡല. റിഫ്ലക്സീവായിട്ട് പെട്ടെന്ന് പേടിയും ടെൻഷനൊക്കെ ജനറേറ്റ് ചെയ്യുന്നൊരു ബ്രെയിനിൻ്റെ പാർട്ടാണ് അമിഗ്ഡല. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതിൻ്റെ സൈസ് കുറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കാമാവും, ക്ലാരിറ്റിയിലേക്ക് വരും, മെൻ്റൽ പീസ് ഓഫ് മൈൻഡിലും എത്തിക്കാൻ പറ്റും. സോ ഈ meditation എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കാണുന്ന സ്പിരിച്വൽ റിലീജിയസ് മെത്തേഡിലൂടെ അവരത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ core science and psychology back ചെയ്തിട്ടുണ്ട്. സോ meditation ഒരു പ്രൂവൺ മെത്തേഡാണ് എന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് എന്തിനാണ് കണ്ണടയ്ക്കുന്നത്, എന്തിനാണ് ഒരു സ്ഥലത്ത് നിശ്ചലമായി ഇരിക്കുന്നത്? നമുക്ക് നടന്നുകൊണ്ടും വേണേൽ മെഡിറ്റേറ്റ് ചെയ്തൂടെ, അല്ലെങ്കിൽ ഓടിക്കൊണ്ടും മെഡിറ്റേറ്റ് ചെയ്ത് നമുക്ക് ചിന്തിക്കാം. അതിനുള്ള ആൻസർ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിനിൻ്റെ കലോറി കൺസപ്ഷനാണ്. അതെങ്ങനെയാണ് പറയാന്നുണ്ടെങ്കിൽ ഒരാളുടെ ബ്രെയിനിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് അയാളുടെ ടോട്ടൽ ബോഡി വെയ്റ്റിൻ്റെ ടു പെർസെൻറ്റേജ് ഉണ്ടാവുള്ളൂ.
ശരി.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നീ എഴുപത് കിലോഗ്രാം ഉണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു ഒന്ന് പോയിൻറ്റ് നാല് കിലോഗ്രാമേ നിൻ്റെ ബ്രെയിനിൻ്റെ വെയിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ നിൻ്റെ ബ്രെയിൻ ഒരു ദിവസം കൺസപ്ഷൻ ചെയ്യുന്ന കലോറി ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. ഫോർ എക്സാമ്പിൾ നീ ആയിരം കിലോ കലോറീസ് ഒരു ദിവസം കൺസ്യൂം ചെയ്തു എന്ന് വിചാരിക്കുക. അതിൽ ഇരുന്നൂറ് കലോറി ബ്രെയിനാണ് കൺസ്യൂം ചെയ്യുന്നത് അതിൻ്റെ ആക്ടിവിറ്റീസിന് വേണ്ടി. ഇതിലെ മേജർ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വിഷ്വൽ, പിന്നൊന്ന് പ്രോപ്രയോസെപ്ഷൻ. വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാഴ്ചകളാണ്. കണ്ണ് തുറന്നിരിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ ഇമേജസും ക്യാപ്ചർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ ബ്രെയിൻ പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ബ്രെയിൻ കലോറി കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും. അതേപോലെ രണ്ടാമത്തെയാണ് പ്രോപ്രയോസെപ്ഷൻ. പ്രോപ്രയോസെപ്ഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളുടെ ബോഡിയുടെ എല്ലാ മൂവ്മെൻറ്റ്സും, ഒരു സ്പേസിലുള്ള ബോഡിയുടെ മൂവ്മെൻറ്റ്സ് എല്ലാം ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ ഒരു മഗ് ഇരിക്കുന്നുണ്ട്. ആ മഗ് നീ കൈകൊണ്ട് എടുക്കാൻ പോവുകയാണെങ്കിൽ ആ മഗ്ഗിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ആ മഗ്ഗിൽ ചായ ഉണ്ടെങ്കിൽ അത് എത്ര ഫോഴ്സിൽ എടുക്കണം. ഇനി അതല്ല, നീ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ വെയിറ്റ് എടുക്കണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് എൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കണം. ഓക്കെ, നീ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഒരു വണ്ടി ഫ്രണ്ടിൽ വരുന്നുണ്ട്, അപ്പോൾ ആ വണ്ടിയിൽ ഞാൻ ഇടിക്കാതിരിക്കണമെങ്കിൽ എത്ര സ്പീഡിൽ പോയി എപ്പോൾ ബ്രേക്ക് പിടിച്ച് എപ്പോൾ ടേൺ ചെയ്യണം, ഇങ്ങനെ കോൺസ്റ്റൻ്റ്ലി ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനെയാണ് പ്രോപ്രയോസെപ്ഷൻ എന്ന് പറയുക. കണ്ണടച്ചു, നിശ്ചലായിരുന്നു, വിഷ്വലും ഇല്ല, പ്രോപ്രയോസെപ്ഷനും ഇല്ല. ബ്രെയിനിന്റെ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് എനർജി എവിടെയാണോ പോകുന്നത് അത് നമ്മൾ ഷട്ട് ഡൗൺ ചെയ്തു.
അതെ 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 അതെ.
പിന്നെയാണ് നമ്മൾ focus ചെയ്യുന്നത്. ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടക്കുന്നത് കൊണ്ടാണ് meditation ചെയ്യുമ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ കണ്ണടയ്ക്കൂ, നിശ്ചലമായി ഒരു സ്ഥലത്തിരിക്കൂ എന്ന് പറയുന്നതിൻ്റെ റീസൺ ഇതാണ്.
കണ്ണടച്ച്
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബ്രെയിനിന് വേറെ ആക്ടിവിറ്റി ഇല്ല, ബ്രെയിൻ ഇന്റേർണലി focus ചെയ്യാൻ പറ്റും ഒരു പെർട്ടിക്കുലർ ആക്ടിവിറ്റിയിലേക്ക്.
ഇല്ലില്ല.
This is why we close our eyes and we stand or sit in a position during meditation.
ഇത് പറഞ്ഞപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നടക്കുമ്പോൾ, നമ്മളിപ്പോൾ നടക്കുന്ന സമയത്ത് ഒരു ക്യാരി ബാഗ് കൈ വെച്ച് നടക്കുകയാണെന്ന് വിചാരിക്കുക. സാധാരണ പോലെ നടക്കും. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡിലോ അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡിലോ പിടിച്ചിട്ട് ഏതോ എങ്ങനെ പോകും.
കറക്റ്റ്.
പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞൊരു സ്റ്റെപ്പ് എത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു കയറാനുള്ള സ്ഥലം എത്തുമ്പോൾ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വയുള്ള കയ്യിലേക്ക് ഈ ഹാൻഡ് ബാഗ് വരും. ഈ സ്റ്റെപ്പ് വയ്ക്കാനായിട്ടുള്ള റൈറ്റ് കാല്, നമ്മുടെ വയുള്ള കാല് റൈറ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റ് കാല് വരും.
ആ ആ ഉം.
അത് നമ്മൾ അറിയാണ്ട് നടക്കണ സാധനമാണ്.
ഉം.
ഞാൻ ഇത് ഈ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കണേ, ഇതിൻ്റെ ആൻസർ എനിക്ക് ഇപ്പോഴാണ് കിട്ടണേ.
ഉം.
അതായത് നമ്മൾ നടക്കുമ്പോൾ ബ്രെയിൻ കാൽക്കുലേറ്റ് ചെയ്യാണ്, നീ ഇന്ന സ്ഥലത്ത് അവിടെ എത്തുമ്പോൾ സ്റ്റെപ്പ് ഉണ്ട്, അപ്പം നിൻ്റെ വയുള്ള കാല് റൈറ്റാണ്, അത് എത്തണമെങ്കിൽ നീ ഇത്ര സ്റ്റെപ്പ് സ്റ്റെപ്പ് കുറയ്ക്കണം, കാല് കുറയ്ക്കണം, അത് ഓട്ടോമാറ്റിക് ബ്രെയിൻ കുറയും.
ഉം.
അവിടെ എത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ വയുള്ള കാല് വയ്ക്കുക. ഞാൻ എനിക്കിപ്പോഴാണ് അതിൻ്റെ ആൻസർ കിട്ടിയത്.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും കാൽക്കുലേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളറിയാതെ.
ആ അവരറിയാതെ.
എത്ര എങ്ങനെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് എനിക്കറിയില്ല. എത്രത്തോളം അടിപൊളിയായിട്ടുള്ള ഒരു ഡിവൈസാണ് നമ്മുടെ ബ്രെയിൻ എന്നുള്ളത് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് മനസ്സിലാക്കുക.
അതെ അതെ
സോ meditation എന്നുള്ളത് എന്താ ആക്ച്വലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ പ്രോസസ്സ് ഒരു ഡുവൽ കോർ ആയിരുന്നെങ്കിൽ, ഇൻ്റലിൻ്റെ ഡുവൽ കോർ ആയിരുന്നെങ്കിൽ അതിനെ ഐ ഫൈവിലേക്കോ I എയ്റ്റിലേക്കോ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് meditation.
ആ ഈ മെഡിറ്റേഷനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു meditation.
Okay,
അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഉണ്ടാവും. അതായത് നമ്മൾ ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചിന്തകൾ വരും. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് പോകും, ഓ ഇത് മെഡിറ്റേഷൻ ശരിയല്ല, എനിക്ക് ഇതൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് പോകും. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനില്ലേ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും എന്തെങ്കിലും ഒരു കാര്യം. നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. മനുഷ്യന്മാരുടെ ബ്രെയിന് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ബ്രെയിന് വയർ ചെയ്തിരിക്കണം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാൻ വന്നിരുന്ന് കഴിയുമ്പോൾ നമുക്ക് വരുന്ന എന്തെങ്കിലും വേറെ ചിന്ത വരുന്നത് അത് നമ്മുടെ കുറ്റമോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ്റെ പ്രശ്നമോ അല്ല, നമ്മൾ ചെയ്യുന്ന കാര്യം തെറ്റല്ല, നമ്മുടെ ബ്രെയിനിൻ്റെ ഘടന അങ്ങനെ ആയതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിൽ ഒന്നാമത്തെയാണ്, നമ്മളൊരു പ്രത്യേക കാര്യത്തിൽ നമ്മളൊരു എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോക്കസ്ഡ് ആയിരിക്കും.
കറക്റ്റ്.
അപ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും.
ഓക്കെ
ഇനി നമ്മൾ ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോക്കസ്ഡ് അല്ല എന്ന് വിചാരിച്ചോ, അപ്പോഴും ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും.
ഓക്കെ കറക്റ്റ്.
ബ്രെയിൻ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ബ്രെയിൻ അതെ, ബ്രെയിൻ എപ്പോഴാണ് നോൺ ആക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ബ്രെയിൻ ഡെഡ് സംഭവിക്കില്ല, അപ്പോഴാണ് ബ്രെയിൻ നോൺ ആക്റ്റീവ് ആവുള്ളൂ.
വേറൊരു കാര്യത്തിൽ ആക്റ്റീവ് ആവും. Got it.
ഈ ഒരു കാര്യത്തിനെയാണ് നമ്മൾ ഡിഫാൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്ന് പറയുക.
കറക്റ്റ്.
വളരെ സിമ്പിളായിട്ട് ആ ഡിഫാൾട്ട് മോഡ് നെറ്റ്വർക്ക് എങ്ങനെ മനസ്സിലാക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ പൂർവികർ, അതായത് മനുഷ്യനുണ്ടായ കാലം മുതൽ നടന്നൊരു സംഭവമാണ്. ഒന്ന് കോൺസ്റ്റൻറ്റ് ആക്ടിവിറ്റി.
ഓക്കെ.
അതായത് നമ്മൾ മനുഷ്യന്മാർ എപ്പോഴും ഈ പഴയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അയ്യോ അന്ന് ഞാൻ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി, ഇന്നിങ്ങനെ, അയ്യോ എൻ്റെ ജീവിതം, ഭാവിയെക്കുറിച്ചും ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. ഈ രണ്ട് ആകുലതയും കൊണ്ടുവരുന്നത് ഈ പറഞ്ഞ വ്യക്തിയാണ്. ഇത് ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കാണ്.
D M N.
ഇവനാണ് പ്രശ്നക്കാരൻ.
ഇവൻ പ്രശ്നക്കാരനാണെങ്കിലും ചില സമയം നമുക്ക് ഉപകാരം തരും.
ഓക്കെ
അതായത് സർവൈവലിൻ്റെ സമയത്ത് നമ്മുടെ അത് ഏൻഷ്യൻ ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് വെച്ച് കഴിഞ്ഞാൽ ത്രെട്ടിനെ എപ്പോഴും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ
എപ്പോഴാണ് അപകടം വരിക, അപായം വരിക എന്നുള്ളത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും.
correct.
പിന്നെ സർവൈവലിന്, അതായത് ഇനി വിശപ്പ് വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് പിടിക്കണമല്ലോ പ്രേ, അതിനും വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഈ ഡിഫാൾട്ട് മോഡ് നെറ്റ്വർക്ക് പ്രവർത്തിക്കുക.
ഓക്കെ.
ഇനി അടുത്തൊരു പോയിൻ്റാണ് meditation is not deletion.
Meditation is not deletion.
Deletion ആ അതായത് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ എനിക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ വേറെ ചിന്തകളില്ല, പല വക ചിന്തകളൊക്കെ നമ്മൾ ഡെലിറ്റ് ചെയ്ത് കളയാണ്. ഡെലിറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഫോക്കസ്ഡ് ആവുക എന്നാണ് നമ്മൾ ചിന്തിച്ച് വെച്ചേക്കണത്. ശരിക്കും അങ്ങനെയല്ല.
Okay,
meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതായിരിക്കും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതായത് കുറേ പേര് വിചാരിച്ചിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ ബ്രെയിനെ നമ്മൾ കൺട്രോൾ ചെയ്യുകയല്ല ചെയ്യുന്നത്. നമുക്ക് ഈ വരുന്ന കുറേ ചിന്തകളുണ്ട്. ഈ ചിന്തകളോടുള്ള നമ്മുടെ റിലേഷൻ എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഈ മെഡിറ്റേഷനോട് നമുക്ക് കിട്ടുന്നത്.
correct, absolutely right.
ഈ മെഡിറ്റേഷനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ഉപമിക്കുന്നൊരു കാര്യമുണ്ട്, sky and the clouds.
Okay, explain.
അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ആകാശം പോലെയും അതിൻ്റെ ഇടയിൽ ഈ ക്ലൗഡ്സാണ് ചിന്തകൾ. അപ്പോൾ ഈ ക്ലൗഡ്സിനെ ഡെലിറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. ശരിക്കും നമ്മൾ ഈ ക്ലൗഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളുടെ മേളിലാണ് നമ്മുടെ മനസ്സ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയലാണ് മെഡിറ്റേഷനിലൂടെ കിട്ടുന്നത്. നമ്മളെന്താ നമ്മുടെ മനസ്സിലെപ്പോഴും വെറുതെ നീ ആലോചിച്ച് നോക്കുക, നീ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആ ചിന്തകൾ വന്നോട്ടെ, അതിൻ്റെ മേളിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു പവർ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ചിന്തകളിലേക്കുള്ള നമ്മുടെ റിലേഷൻ ബിൽഡ് ചെയ്യലാണ് നമ്മുടെ meditation കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം.
Great.
ഇനി meditation കൊണ്ട് കിട്ടുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ്ഡ് അറ്റൻഷനാണ്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരേ പോയിന്റിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ പോയിന്റിൽ നിന്ന് ഡീവിയേറ്റ് ആയി പോയാലും വീണ്ടും തിരിച്ചു വരുന്നുള്ളതാണ്. ഇതെങ്ങനെ മനസ്സിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ നമ്മൾ ഈ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന കാര്യമാണ്. അത് നമുക്ക് എന്തും സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിൾ നമ്മുടെ ബ്രീത്താണ് പറയുന്നത്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഒരു പോയിന്റിലേക്ക് ശ്രദ്ധിക്കുന്ന പറയുന്നത് നമ്മുടെ ബ്രീത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നു. അത് ഇൻഹേൽ ചെയ്യുന്നു, അപ്പോൾ നമ്മുടെ ലങ്സിലേക്ക് പോകുന്നു, നമ്മുടെ വയറ് വീർക്കുന്നു, ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഒരു ഫീല് നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മൾ അറിയാണ്ട് ചിന്തിച്ചു പോവാണ്, നമ്മൾ നാളെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എന്ത് എന്ത് ചെയ്യാം എന്നുള്ള കാര്യം നമ്മുടെ മൈൻഡിൽ വന്നു. അത് നമ്മുടെ പോയിന്റിൽ നിന്ന് വിട്ടുപോയി. വീണ്ടും ഇതേ പോയിന്റിലേക്ക്, അതായത് ബ്രീത്തിലേക്ക് തിരിച്ച് വരിക എന്നുള്ളതാണ് മെഡിറ്റേഷൻ്റെ മാജിക്.
Correct correct.
ഇനി ഈ ഞാൻ പറഞ്ഞ ഈ തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് എങ്ങനെ ദോഷകരമായി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മെഡിറ്റേഷനിൽ നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളൊരു സൈക്കിൾ ഓഫ് ഫ്രസ്ട്രേഷനിൽ പോയി പെടും. അതായത് എക്സ്പെക്റ്റേഷൻ, റിയാലിറ്റി, ജഡ്ജ്മെൻറ്റ്, Stress.
നമ്മുടെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വേറൊരു കാര്യത്തിൽ ചിന്തിക്കില്ല, ഞാൻ ഈ ഒരു കാര്യത്തിൽ ചിന്തിക്കുന്നു പറഞ്ഞാൽ അവിടെ പോയിരിക്കും. അതാണ് നമ്മുടെ എക്സ്പെക്റ്റേഷൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കും, ഓ ഇന്ന് വൈകുന്നേരം എന്താ കഴിക്കുക, പോയി നമ്മുടെ ശ്രദ്ധ പോയി. അപ്പോൾ നമ്മൾ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധ പോകും, ഉറപ്പാണ്. പക്ഷേ അപ്പോൾ നമ്മൾ ജഡ്ജ് ചെയ്യും, അതായത് ഓഹ് ഞാൻ ചെയ്യുന്ന തെറ്റാണ്, മെഡിറ്റേഷന് ശ്രദ്ധ പോയി, അപ്പോൾ ഇനി എന്നെ കൊണ്ട് പറ്റില്ല. നാലാമത്താണ് സ്ട്രെസ്സ് വരിക. അതായത് എന്താ സ്ട്രെസ്സ്? ഓഹ് ഈ മെഡിറ്റേഷനിൽ ഇങ്ങനെ ചിന്തകൾ വന്ന് ഞാൻ പിന്നെ എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ meditation ചെയ്യുന്ന ഇട്ടിട്ട് പോകും. ഈ ഒരു സൈക്കിളിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ പെട്ടുപോകും. അപ്പോൾ meditation എന്ന് പറയുന്നതുകൊണ്ട് ജസ്റ്റ് ഉദ്ദേശിക്കുന്നത് എന്താ, നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എത്ര വിട്ടുപോയാലും വീണ്ടും അതിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് നമുക്ക് meditation കിട്ടുന്ന ഗുഡ്നെസ്.
ഇപ്പോൾ നീ ഡിസ്ക്രൈബ് ചെയ്ത സൈക്കിൾ ഓഫ് ഫ്രസ്ട്രേഷനിലേക്ക് നമ്മൾ പോയി എത്തിപ്പെടാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട്. അതാണ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യത്തിനെ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും.
ശരിയാണ്,
Please don't knock the door എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പോയി മുട്ടാൻ തോന്നും.
അതെ അതെ
Please don't open the gate എന്ന് പറഞ്ഞാൽ എന്താ ഒന്ന് തുറന്നിട്ടാ, because human brain is wired in such a way. അപ്പോൾ അതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ, മെഡിറ്റേറ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അനാവശ്യമായിട്ടുള്ള തോട്ട്സ് വരും എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക.
അതെ അതെ
അത് വന്നോട്ടെ. അത് വന്നു കഴിഞ്ഞാൽ how fast or how brilliantly you are coming back to the focused state, അവിടെയാണ് കളിയിരിക്കുന്നത്.
അതെ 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 അതെ
വരാതിരിക്കാൻ നമുക്ക് പറ്റില്ല, നമ്മളുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വരും.
അതെ പറ്റില്ല.
അത് വരുന്ന സമയത്ത് നമ്മൾ എത്ര ക്വിക്കായിട്ട് തിരിച്ച് നമ്മളുടെ focus സ്റ്റേറ്റിലേക്ക് വരുന്നു എന്നുള്ളത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
യെസ്, അതെ
അത് വന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ സാധനം ഇട്ടേച്ച് പോവല്ല വേണ്ടത്.
അതെ
We should keep trying. Try ചെയ്ത് ട്രൈ ചെയ്ത് നമ്മൾ അതിനെ വാർത്തെടുക്കണം. എൻ്റെ ലൈഫിൽ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ഞാൻ ഫുഡ് കഴിക്കുന്നത് ഒരു meditation പോലെയാണ് എനിക്ക്. വെരി ഹോണസ്റ്റ്ലി ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് വളരെ മൈൻഡ്ഫുള്ളായിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത്.
അതെ അതെ
നല്ലോണം focus ചെയ്ത് നല്ല ഇഷ്ടമുള്ള ഫുഡൊക്കെ ആണെങ്കിൽ അതൊക്കെ അതിൻ്റെ പീക്കിലാണ്. ഫുഡീസ് ഇത് കാണുന്നതിൻ്റെ അവർക്കത് കണക്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് അത് കുറച്ചുകൂടി എടുക്കട്ടെ, ഇത് കുറച്ചുകൂടി എടുക്കട്ടെ മോനെ, എനിക്കിത് ഇഷ്ടമല്ല. Because എൻ്റെ ആ ഒരു പ്രോസസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു മെത്തേഡായിട്ടാണ് ഞാനതിനെ കണ്ടിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യം വരുമായിരുന്നു, ആ ഫുഡ് കഴിക്കുന്നതന്നെ ഇട്ടിട്ട് പോകാൻ തോന്നുമായിരുന്നു.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അതുപോലെയാണ് ഈ meditation ഇട്ടിട്ട് പോകാൻ തോന്നുന്ന പോലെ. പിന്നെ ലേറ്റർ ഓൺ ഞാൻ മനസ്സിലാക്കിയെടുത്തത് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഗസ്റ്റിൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരത് ചോദിക്കും. Because അവർ നമ്മളുടെ അടുത്തുള്ള കൺസേൺ കൊണ്ടാണ് ഇത് കുറച്ചുകൂടി എടുക്കട്ടെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് കുറച്ചുകൂടെ വിളമ്പട്ടെ എന്ന് ചോദിക്കുന്നത് അവർ നമ്മുടെ അടുത്തുള്ള കൺസേൺ കൊണ്ടാണ്.
അതെ അതെ
അത് അതവർ ചോദിക്കും, അതവിടെ ഉണ്ട്. പക്ഷേ അതവർ ചോദിച്ച് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എത്ര പെട്ടെന്ന് ഞാൻ ആ ഫുഡ് കഴിക്കുന്ന ആക്ടിവിറ്റി ഇഷ്ടത്തോടെ focus ചെയ്ത് പിന്നെയും വരുന്നു എന്നുള്ളതിലാണ് ഞാനിപ്പോൾ focus ചെയ്യുന്നത്.
യെസ്, അതെ അതെ
അപ്പോൾ എനിക്കിപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒന്നും എന്നെ ബോധർ ചെയ്യുന്നില്ല, because I started accepting it.
ഇല്ല. ഉം. അതെ അതെ
This is how you can also do meditation. Meditation എന്ന് പറയുന്നത് കണ്ണടച്ചിരിക്കലും മാത്രമല്ല, നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീനെയും വളരെ ഷാർപ്പായി focus ചെയ്ത് മുന്നോട്ട് പോകുന്നതിനെയും you can call it meditation. നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സമയത്ത്, ഒരു ഔട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് ക്യാമ്പ് ഫയർ ചെയ്യൂലേ?
അതെ അതെ
ഒരു വട്ടത്തിലിരുന്നതിന് ശേഷം സെൻറ്ററിൽ തീയൊക്കെ കത്തിച്ച് നമ്മൾ അതിലേക്ക് focus ചെയ്തിരിക്കും. ഇതും മെഡിറ്റേഷനും എവല്യൂഷനൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? പണ്ട് ഹ്യൂമൻസ് ആക്ച്വലി ഈ ക്യാമ്പ് ഫയർ ചെയ്ത് ചുറ്റും കൂടിയിരുന്ന് ഒരു കൂട്ടത്തോടെ ഇരുന്ന് അതിലേക്ക് focus ചെയ്യുന്നത് ബ്രെയിനിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. Because അവരെപ്പോഴും കോൺസ്റ്റൻ്റ്ലി ഒരു ത്രട്ടിനെ ഫേസ് ചെയ്തിട്ടാണ് ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുക.
ആ അതെ അതെ അതെ.
കാറ്റത്തൊരു ഇല ഇളകിയാൽ പോലും അതൊരു പ്രിഡേറ്റർ ആയിരിക്കും എന്നുള്ള ചിന്തയാണ് അവർക്ക് വരിക.
ഉം.
അപ്പോൾ വട്ടം കൂടിയിരുന്ന് ആ ഫ്ലെയിംസിലേക്ക്, ആ കത്തുന്ന തീയിലേക്ക് focus ചെയ്ത് എത്ര നേരം ഇരിക്കുന്നോ അത്രത്തോളം അയാളുടെ ബ്രെയിനോടെ എനർജി സേവ് ചെയ്യും.
ഉം.
അങ്ങനെ സേവ് ചെയ്യണമെങ്കിൽ, അങ്ങനെ ശ്രദ്ധിച്ചിരിക്കണമെങ്കിൽ ഈ പുറത്തുള്ള എല്ലാ ആക്ടിവിറ്റീനെയും ഇൻഹിബിറ്റ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അതിലൊന്നും ഫോക്കസ്ഡ് ആവാൻ പാടില്ല. അങ്ങനെ ഏറ്റവും കൂടുതൽ focus ചെയ്യുന്ന ആളുകളാണ് സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അവർക്ക് അവരുടെ മൈഗ്രേഷൻ്റെ റൂട്ടുകളും കുറച്ചുകൂടെ നന്നായി ടൂള് മേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
എപ്പോഴും പേടിക്കുകയും എപ്പോഴും ആങ്ഷ്യസ് ആയിട്ടുള്ള focus ചെയ്തിരിക്കാൻ പറ്റാത്ത ആളുകൾ സർവൈവ് ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെയാണ് meditation എന്ന് പറയുന്നത് എവല്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുക. എപ്പോഴും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നതാണ് അടിപൊളി എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പണ്ട്.
ഉം.
എൻ്റെ ഒരു ഹയർ സെക്കൻഡറി,
ഉം. അല്ല, നമ്മുടെ ഇതിലും പഠിപ്പിച്ചേക്കണം അങ്ങനെയാണല്ലോ നമ്മളെ, മൾട്ടി ടാസ്കർ ആയിരിക്കണം, മൾട്ടി ടാസ്കർ ആയിരിക്കണം നമ്മളൊക്കെ.
ആ അതെ, അങ്ങനെ കേട്ട് ഹയർ സെക്കൻഡറി ടൈം പീരീഡിലും ഒരു കോളേജ് കാലഘട്ടത്തിലൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരേ സമയം കുറേ കാര്യങ്ങൾ ചെയ്യുന്ന അടിപൊളി എന്നാണ്.
ഉം.
പക്ഷേ ലൈ later on when you understand more about brain, when you more understand about psychology, ഒരു കാര്യം ഒരു പോയിന്റിൽ എത്ര ബ്യൂട്ടിഫുള്ളായി focus ചെയ്യാൻ പറ്റുന്നുണ്ടോ അതാണ് ഏറ്റവും അടിപൊളി.
പിന്നെ
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അടക്കം നമ്മൾ വളരെ റിലാക്സ് ചെയ്ത് ആ വെള്ളം കുടിക്കുന്നത് ഓരോ ഡ്രോപ്സും എൻജോയ് ചെയ്ത് ഇറങ്ങി focus ചെയ്ത് കഴിഞ്ഞാൽ the feel is different.
ഉം.
ഞാൻ പല ആൾക്കാരും വെള്ളം കുടിക്കുന്നുണ്ട് റഷിൽ പെട്ടെന്ന് കുടിച്ചപ്പോൾ, അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്ക് പറയാനറിയില്ല. പക്ഷേ ആ ഒരു ആക്ടിവിറ്റി കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ഉം.
മൾട്ടി ടാസ്കിംഗ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് അല്ല.
അല്ലല്ല അല്ല.
നമുക്ക് ഒരുപാട് ടാസ്ക് ഉണ്ടെങ്കിൽ ആ ടാസ്കിൽ നമ്മൾ പ്രയോറിറ്റി വെക്കുക. P zero, P one, P two, P three, P zero top priority, P three low priority. എന്നിട്ട് ആ ഒരു ആക്ടിവിറ്റി ചൂസ് ചെയ്യുക, പി സീറോ ആക്ടിവിറ്റി. എന്നിട്ട് അതിൽ മാത്രം focus ചെയ്തിട്ട് വർക്ക് ചെയ്യുക. It will be so good.
ഇനി എനിക്ക് പറയാനുള്ളത്, ഈ മെഡിറ്റേറ്റ് ചെയ്യാൻ ടൈമില്ല എന്ന് പറയുന്ന ആൾക്കാർ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതായത് ഇതിനെ ഇതിൻ്റെ പേര് തന്നെ വരുന്നത് മൈൻഡ്ഫുൾ ഡിഷ് വാഷിംഗ് എന്നാണ്.
Oh, mindful dish washing,
dish washing ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, പക്ഷേ പവർഫുൾ. പറഞ്ഞ പോലെ Powerful.
simple but powerful.
അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓട്ടോമേറ്റഡായി പോയ കുറേ ശീലങ്ങളുണ്ട്.
Okay.
കുറേ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ആ കാര്യങ്ങൾ ചിന്തിക്കില്ല, അതെങ്ങനെ ചെയ്യണമെന്ന് ചിന്തിക്കില്ല, അതങ്ങനെ ലാഘവത്തോടെ അങ്ങനെ പോകും. ഇതുപോലത്തെ ഒരു കാര്യമാണ് ഈ പേരോട് കണക്ട് ചെയ്തിട്ട് നമ്മൾ പാത്രം കഴുകണത്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകുന്ന സമയത്ത് നമ്മുടെ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ തൊട്ട് മുമ്പ് നടന്ന എന്തെങ്കിലും തർക്കം, അല്ലെങ്കിൽ ഫുഡിനെ കുറിച്ചുള്ള കാര്യങ്ങളോ ടി വിയിൽ കണ്ട കാര്യങ്ങളോ, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളായിരിക്കും. കാരണം ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, അത് നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ, അങ്ങനെ കിട്ടുന്ന ചെറിയ ചെറിയ ഓട്ടോമാറ്റഡ് ഹാബിറ്റ്സുകളൊക്കെ നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുന്ന ടൂളുകളാണെന്ന് ഞാൻ വാദിക്കുന്നത്.
ഗ്രേറ്റ്.
ഈ പേര് വന്ന് അങ്ങനെ തന്നെയാണ്, mind mindful dish washing.
Okay.
അതായത് meditation കൊണ്ട് കിട്ടുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ focus ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന കാര്യം mindfulness ആണ്. അതായത് ഒരു കാര്യത്തിലേക്ക് വേണ്ടി നമ്മൾ ക്ലീനായിട്ട് focus ചെയ്യുക. ഈ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാൻ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടി കാണുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി കിട്ടും. ഞാൻ കൂടുതൽ ഈ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഒരു പ്രാക്ടീസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. അതായത് ഒരു ജസ്റ്റ് ഒരു പ്രാക്ടീസ് തരാം, mindfulness എങ്ങനെയാണെന്നുള്ളത്. ഇന്ന് നമ്മൾ പാത്രം കഴുകാതിരിക്കുന്ന സമയത്ത് ആദ്യം പോയിട്ട് ഈ പാത്രം എടുത്ത് പോയി പൈപ്പ് തുറക്കുക. അപ്പോൾ ഈ വെള്ളം വീഴുമ്പോൾ പാത്രത്തിൽ നിന്ന് നമ്മൾ കൈ തേക്കുമ്പോൾ ആ ആദ്യം ഒന്ന് ക്ലീൻ ആവും. അതിന് ശേഷം നമ്മുടെ ഈ കയ്യിലേക്ക് മറ്റേ വെള്ളം വീഴുമ്പോൾ അത് ഫീൽ ചെയ്യുക. പിന്നെ സോപ്പിൻ്റെ പത തേക്കുമ്പോൾ ആ സോപ്പിൻ്റെ പതയുടെ ബ്യൂട്ടി ബ്യൂട്ടി അത് കഴിഞ്ഞ് വെള്ളം വീണ്ടും വെള്ളമാക്കുമ്പോൾ അത് ക്ലീനായിട്ട് വരും. എന്നിട്ട് പാത്രം ക്ലീനായി കിട്ടുമ്പോൾ പാത്രത്തിൽ നോക്കി കഴിഞ്ഞിട്ട് കിട്ടുന്നൊരു ഹാപ്പിനെസ്. ഇതൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, ഇത് പ്രാക്ടീസ് ചെയ്യുക.
Yes
അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവന്. അപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ചിന്തിക്കണ്ട ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, സിമ്പിളാണെങ്കിലും പവർഫുൾ ആണെന്ന്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ബ്യൂട്ടി മനസ്സിലാകുക.
yes,
നമ്മളിതുപോലെ കുറേ ശീലങ്ങളുണ്ട്.
അബ്സല്യൂട്ട്ലി
നമ്മൾ ഡ്രൈവ് മറ്റേ ഓഫീസിൽ പോകുമ്പോൾ ഡ്രൈവ് ചെയ്യും, പിന്നെ നീ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുന്നു.
അബ്സല്യൂട്ട്ലി.
എന്ത് കാര്യവും നമ്മളെ ഓട്ടോമാറ്റഡായ കുറേ ശീലങ്ങളുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ആ ശീലങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ നമ്മുടെ എന്താ പറയുക focus വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ meditation കിട്ടുന്ന റിസൾട്ടിന് വേണ്ടി ചെയ്യാം. അപ്പോൾ സമയമില്ലാത്തവർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ meditation റിസൾട്ട് കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് ആ പരാതി തീരുകയും ചെയ്യും.
ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങൾ ഫുൾ ടൈം മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, ആ അതാണ് കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ? നമ്മളുടെ മനസ്സിൽ meditation എന്ന് പറയുന്നത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യമാണ്.
വളരെ പ്രീമിയം ആയിട്ടുള്ള ആൾക്കാർ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്.
ഉം. അതെ,
അവർക്കൊക്കെ സമയമുണ്ട്, അവർക്കിപ്പോൾ രാവിലെ എന്താ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരിക്കാൻ, നമുക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളുടെ ഇടയിൽ ഒരുപാടുള്ളത്.
പണിയുണ്ടെന്ന് പറയണേ. അതെ
പക്ഷേ ആക്ച്വലി meditation എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന mindfulness എന്ന് പറഞ്ഞ കാര്യത്തിലേക്കാണ്.
അതെ,
Meditation is nothing but mindfulness.
Mindfulness.
നമ്മൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി, എന്ത് ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ, നീ പറഞ്ഞ മെത്തേഡിൽ പാത്രം കഴുകുന്നൊരു എക്സാമ്പിൾ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളും അത്രയും ഫോക്കസ്ഡായി ചെയ്ത് കഴിഞ്ഞാൽ it will be very very beautiful. ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് വേറെ യാതൊരുവിധ തോട്ട്സും മൈൻഡിലേക്ക് വരാതെ നിൻ്റെ ഫേസ് നോക്കി സംസാരിക്കുമ്പോൾ I am fully focused in it.
അതെ. ഉം. ഉം.
അതുപോലെ ഞാൻ ഈ പോഡ്കാസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആക്ടിവിറ്റി ഉണ്ട്.
ഉം.
ഞാനൊരു സ്പെസിഫിക് സ്ഥലത്ത് പോയിരിക്കും, എൻ്റെ ഹെഡ്ഫോൺസ് വയ്ക്കും, because പുറത്തുള്ള സൗണ്ടുകളൊന്നും കേൾക്കാതിരിക്കാൻ.
ഉം. ആ, കേൾക്കാതിരിക്കും. ഉം.
ഒരു ഫിഫ്റ്റി മിനിറ്റ്സാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുക. ആ fifty minutes I will be fully focused in that, I will be fully into it. അത് ഞാൻ വളരെ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും അവരവർ ചെയ്യുന്ന ഡെയിലി ആക്ടിവിറ്റീസ് ഫുള്ളി focus ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയാൽ മതി.
അത്രേ ഉള്ളൂ. അതെ. അപ്പോൾ meditation എന്ന് പറയുന്നത് സിമ്പിൾ, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ നിന്ന് പലതരം ചിന്ത പോയാലും വീണ്ടും അതേ പ്രവൃത്തിയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. അത് എത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റുന്നോ അത്രയും നമുക്ക് ലൈഫിൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.